BJP അങ്ങ് വരും എന്ന ആ ഉറപ്പൊന്നും ഇപ്പം ഇല്ല. നന്നായി പേടിച്ചോൻ്റെ കയ്യിൽ ഒരു കത്തി കൊടുത്താൽ ഓൻ ഇരിക്കുന്നോനെയും കാണുന്നോനെയും മുഴുവൻ വെട്ടും, ബേജാറായി വെട്ടും എന്ന മാതിരിയാണ് ഇപ്പോൾ BJP. എല്ലാവരെയും പിടിക്കുക, എല്ലാവരെയും ഉപദ്രവിക്കുക, കയ്യിലുള്ള ആയുധങ്ങൾ മുഴുവൻ ഉപയോഗിക്കുക. ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രം, അതുപോലെ തന്നെ ഇപ്പോൾ വന്ന പൗരത്വമാണെങ്കിൽ പൗരത്വം, വേറെ എന്തെങ്കിലും ആണെങ്കിൽ വേറെ എന്തെങ്കിലും, എല്ലാം എല്ലാ ആയുധങ്ങളും ഇങ്ങനെ എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഒരു കാരണം എന്താ? പേടിച്ചു പോയി, നന്നായി ബേജാറായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കണ്ട. UP-യിൽ ഇപ്പോൾ കോൺഗ്രസും SP-യും ബാക്കിയുള്ളവരും കൂടി കൂടി ഐക്യം ഏതാണ്ട് ശരിയായി. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വരുന്ന നിരീക്ഷണം UP-യിൽ BJP തകർന്നടിയും ഈ തെരഞ്ഞെടുപ്പിൽ എന്നാണ്. അങ്ങനെ സംഭവിക്കാതെ നിന്നില്ല. പലപ്പോഴും UP ഒക്കെ ഒറ്റ മറിയലാണ്. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന ക്യാമ്പയിൻ്റെ സമയത്ത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ബീഹാറിൽ നമ്മുടെ നിതീഷ് കുമാർ വേലിപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്ക് അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടും എവിടേക്കാ ചാടും, അങ്ങനെ ചാടി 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 ഇപ്പം ആളെ വില പോയി. അതുകൊണ്ട് അവിടെ അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇപ്പം ഏറ്റവും വലിയ ബാധ്യതയായി മാറി. അതുപോലെ നോർത്ത് ഇന്ത്യയിൽ വലിയ മാറ്റം. രാഹുൽ ഗാന്ധി നടന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചു എന്തിനാ രാഹുൽ ഗാന്ധി ഇങ്ങനെ നടക്കുന്നത്, നടക്കുന്നിടത്തൊക്കെ ജനങ്ങൾ വലിയ സ്വീകരണം കൊടുക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. നാളെ മറ്റന്നാൾ അവസാനിക്കാൻ പോവാണ്. INDIA മുന്നണിയുടെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ആ സംസ്ഥാനങ്ങളിൽ നോർത്ത് ഇന്ത്യയിൽ മുഴുവൻ വലിയ മാറ്റം വരികയാണ്. വലിയ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ബീഹാറാണ്, UP ആണ്, അവിടെയൊക്കെ വലിയ മാറ്റം വരികയാണ്. സൗത്ത് ഇന്ത്യയിൽ നമുക്കറിയാം തമിഴ്നാട്ടിൽ നിന്ന് ഒരൊറ്റ സീറ്റ് കൂട്ടിത്തൊടൂല, കേരളത്തിൽ നിന്നും ഒരൊറ്റ സീറ്റ് കൂട്ടിത്തൊടൂല. ഇപ്പൊ തെലുങ്കാന ഉണ്ടാക്കിയ പുതിയ രാഷ്ട്രീയ പാർട്ടിക്ക് ആ സ്റ്റേറ്റ് നഷ്ടപ്പെടുന്ന ആരും വിചാരിച്ചിട്ടില്ല. ചന്ദ്രശേഖർ റാവുവിൻ്റെ പാർട്ടിക്ക്. പക്ഷെ പോയി കോൺഗ്രസ് തന്നെ തിരിച്ചു വന്നില്ലേ? കോൺഗ്രസ് വലിയ മണ്ടത്തരാണ് ചെയ്തത് ആന്ധ്രയിൽ. രണ്ടും വിഭജിച്ച് ഒരിക്കലും കോൺഗ്രസിന് ഇനി തിരിച്ചു കിട്ടൂല എന്നാ എല്ലാവരും പറഞ്ഞത്. പക്ഷേ അവിടെ ഇപ്പോൾ ചന്ദ്രശേഖർ റാവുവിൻ്റെ പാർട്ടി പോയി കോൺഗ്രസ് തന്നെ തിരിച്ചു വന്നു. അവർ വലിയ മാറ്റം രാജ്യത്ത് വരാൻ പോവാണ്. ആളുകൾക്ക് മടുത്തു. കേരളത്തിൽ 20-ൽ 20 എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാരണം അത് തന്നെയാണ്. ഇതിലേറെ ഇനി ജനങ്ങൾക്ക് മടുക്കാനുണ്ടോ, ആളുകളെ ഇടങ്ങാറാക്കാനുണ്ടോ കേരളത്തിൽ? ഈ 6-7 വർഷം, ഒന്ന് 10 കൊല്ലം കഴിഞ്ഞ് ഒന്ന് 10 കൊല്ലത്തിലേക്ക് പോകുന്നു. ഉറപ്പുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും അവർ തോൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിൽ നമുക്കറിയാം, ഇവിടെ പ്രതിപക്ഷ നേതാവ് എല്ലാം തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നടക്കുന്ന ക്രൂരമായ കൊലപാതകങ്ങൾ, ഹൃദയഭേദകമായ സംഭവങ്ങൾ ക്യാമ്പസുകളിൽ, നാട്ടിൽ, അതുപോലെ തന്നെ അതിന് അനുദിനം നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായ എല്ലാത്തിലും, ഇപ്പോൾ മാർക്ക് ഇട്ട കാര്യത്തിൽ, ഇപ്പോൾ ഇന്ന് നടന്ന ആ സംഭവത്തിലും എല്ലാത്തിലും രാഷ്ട്രീയമായ പിൻബലമുണ്ട്.
തൊഴിലില്ലായ്മ വർദ്ധിച്ചു. നമുക്കറിയാം, UDF Oommen Chandy government ഉണ്ടായിരുന്ന കാലത്ത്, ഞങ്ങളൊക്കെ ഗവൺമെൻറ് ഉണ്ടായിരുന്ന കാലത്ത് ഈ കൊച്ചി എന്തൊരു പ്രതീക്ഷയായിരുന്നു. ഈ കൊച്ചി ഏറ്റവും വലിയ വ്യാപാര തലസ്ഥാനം, IT വികസനം, അതുപോലെ വ്യവസായ വികസനം, പൊതുമേഖലാ വികസനം. ഇനി കേന്ദ്ര ഗവൺമെന്റിന്റെ പൊതുമേഖലാ സ്ഥാപനം എന്തെങ്കിലും ബാക്കി വിമാനത്താവളം മുഴുവൻ പോയി, വിമാനം പോയി, വിമാനത്താവളം മുഴുവൻ പോയി, എയർ ഇന്ത്യയും പോയി, ഒക്കെ ഒരാൾക്ക് തന്നെ കൊടുത്തു, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്ക് കൊടുത്തു.